ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞ ഇതാണ്: ആനയുടെ വാൽ. ആനയുടെ വാൽ എന്ന വിഗ്രഹവാക്യത്തിൽ തെളിയുന്ന വിഭക്തി പ്രത്യയം ഏതാണ്? ആനയുടെ വാൽ എന്ന വിഗ്രഹവാക്യം, ഇതിൽ ആനയുടെ ഇതിലെ ആനയുടെ എന്നാണ്, ആ ഉടെ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെയുള്ള പ്രത്യയം എന്താണ്? അപ്പോൾ വിഭക്തി നമ്മൾ ഏഴ് വിഭക്തികൾ പഠിച്ചിട്ടുണ്ട്, നേരത്തെ ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഒരുപാട് പഴയ വീഡിയോ ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഒന്നുമില്ല അന്നത്തെ വീഡിയോയ്ക്ക്. അപ്പോൾ വിഭക്തിയൊക്കെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ പുതുതായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ആനയുടെ, അപ്പോൾ ഉടെ എന്ന് പറയുന്നത്, ഉടെ അല്ലെങ്കിൽ ന്റെ എന്നൊക്കെ പറയുന്നത് സംബന്ധിക വിഭക്തിയാണ്, ബന്ധം പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ അമ്മ, മകൻ എന്നീ രണ്ട് വാക്കുകൾ എടുക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ അമ്മയുടെ സംബന്ധിക വിഭക്തിയിൽ എങ്ങനെ പറയും? അമ്മയുടെ, ആ നാമത്തോട് കൂടെ ചേർത്തിരിക്കുന്ന വിഭക്തി പ്രത്യയമാണ് ഉടെ എന്ന് പറയുന്നത്. ഇപ്പൊ മകൻ എന്നുള്ളതിന്റെ കൂടെയാണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? മകന്റെ അല്ലെ മകനുടെ എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? മകന്റെ എന്നാണ് അല്ലെ. അപ്പൊ ഉടെ ഇന്റെ എന്ന് പറയുന്നത് എന്തിനോട് എന്തിനോടെങ്കിലുമുള്ള ബന്ധം കാണിക്കുന്നു, അങ്ങനെ വിചാരിക്കുക. അപ്പൊ സംബന്ധിക, അമ്മയുടെ പേന, മകന്റെ ബുക്ക്, അപ്പൊ അങ്ങനെയുള്ള ബന്ധം കാണിക്കുന്നു. ക്രിയാവിശേഷണത്തിന് ഉദാഹരണം ഏതാണ്? അപ്പൊ ഇതിൽ ക്രിയാവിശേഷണം എന്ന് പറയുമ്പോൾ ചെറിയ പാവ, ഉറക്കെ കരഞ്ഞു, പാടുന്ന കുട്ടി, ചെമന്ന താമര. നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും കരയുക എന്നുള്ളതാണ് ഒരു ക്രിയ അല്ലെ. ഓപ്ഷൻ ബിയിൽ കരയുക എന്നുള്ള ക്രിയയാണ്. അപ്പൊ കരഞ്ഞു എന്നുള്ളത് ക്രിയയാണ്. അതില് ഉറക്കെ കരഞ്ഞു എന്ന് പറയുമ്പോൾ ഈ കരഞ്ഞു എന്ന ക്രിയയെ വിശേഷിപ്പിക്കുകയാണ്. അപ്പൊ ക്രിയാവിശേഷണത്തിന് ഉദാഹരണം ഏതാണ്? ഉറക്കെ കരഞ്ഞു എന്നതാണ്. ഉറക്കെ കരഞ്ഞു. ഇനി അടുത്തത് കള്ളൻ ഓടിക്കളഞ്ഞു. ഈ ഓടി കഴിഞ്ഞിട്ട് ഈ കളഞ്ഞു അവരെ ഇട്ട് വെച്ചിരിക്കുന്നു. ആ അടിവരയിട്ട പദം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. കള്ളൻ ഓടിക്കളഞ്ഞു. അപ്പോൾ ഈ ഓടി എന്ന് മാത്രം, കള്ളൻ ഓടി എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മതി ശരിക്കും അല്ലേ. പക്ഷെ ആ ഒരു പദത്തെ ഒന്നുകൂടി വിശേഷിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നുകൂടി മോഡിഫൈ ചെയ്യുകയാണ് അവിടെ. അപ്പൊ ആ കളഞ്ഞു എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വെറുതെ കളഞ്ഞു എന്ന് മാത്രം പറഞ്ഞാൽ വേറൊരു അർത്ഥമാണ്. ഓടിക്കളഞ്ഞു എന്നതിൽ ഓടിയുടെ കൂടെ ഈ കളഞ്ഞു ചേർക്കുമ്പോൾ മറ്റൊരർത്ഥമാണ് കിട്ടുന്നത് അല്ലേ. അതായത് വളരെ നിസാരമായിട്ട് പറയുന്നതാണ്. കള്ളൻ ഓടിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അവൻ ചെയ്തു കളഞ്ഞു, അവൻ അത്ര ബുദ്ധിമുട്ടിയൊന്നും അല്ല കളഞ്ഞു പോയത്, ഓടിപ്പോയത് എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പൊ ഇത് വരുന്നത് അനുപ്രയോഗമാണ്. അനുപ്രയോഗം. ഇതിന് മറ്റ് ഉദാഹരണങ്ങൾ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒന്നാണ്. ഇപ്പൊ അനുപ്രയോഗത്തിന്റെ ക്ലാസ്സുകളും ചെയ്യാവുന്നതാണ്.
പറഞ്ഞു പോയി, പറഞ്ഞു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അയ്യോ ഞാനത് പറഞ്ഞു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞാൽ ആ ഒരു കാര്യം ശരിയാണ്, ഞാനത് പറഞ്ഞു, ഓക്കെ. പക്ഷെ പറഞ്ഞു പോയി എന്ന് ഈ പോയി കൂടി ചേർക്കുമ്പോൾ അവിടെ ഒരു അബദ്ധം പറ്റിയ പോലെയാണ്. പറയാൻ പാടില്ലാത്തായിരുന്നു, അത് ഞാൻ പറഞ്ഞു പോയി എന്നുള്ള രീതിയിൽ അല്ലേ, അബദ്ധം പറ്റിയതുപോലെയാണ്. അതുപോലെ സമർപ്പിച്ചു കൊള്ളുന്നു. ഇപ്പൊ ഇവിടെ എഴുതുന്ന ഒന്ന് ഓർക്കുക, എന്താണ് സമർപ്പിച്ചു കൊള്ളുന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ സമർപ്പിച്ചു, ഇപ്പൊ നമ്മൾ അപേക്ഷ അപേക്ഷ സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാലും മതി. പക്ഷെ അപേക്ഷ സമർപ്പിച്ചു കൊള്ളുന്നു എന്ന ആ പദം കൂടി ചേർക്കുമ്പോൾ അവിടെ ഒരു വിനയം എക്സ്ട്രാ വരുവാണ് അല്ലേ? അപ്പൊ വിനയത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ ഓൾറെഡി ഉള്ള ആ ഒരു പദത്തെ അല്ലെങ്കിൽ ഈ ക്രിയയെ ഒന്ന് മോഡിഫൈ ചെയ്ത് പറയുന്നതാണ് എന്ത്? അനുപ്രയോഗം. അപ്പൊ ഇത് അനുപ്രയോഗത്തിന് ഉദാഹരണമാണ്. ഇനി അടുത്ത ചോദ്യമാണ് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം എന്താണ്? പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം. അപ്പോ ഇവിടെ ഉദാഹരണം ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് ഓടുന്നു, വായിക്കുന്നു, ഉറക്കുന്നു, കാണുന്നു എന്നൊക്കെയാണ്. അപ്പൊ പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ പ്രേരണയാൽ ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യിക്കുന്നത്, അതാണ് എന്ത്? പ്രയോജക ക്രിയ. ഇതിൽ ഓടുന്നു എന്താണ്? കേവല ക്രിയയാണ്. കാരണം ഓടുന്നു നമ്മൾ സ്വയം ഓടുവാണ് അല്ലെ, സ്വയം ചെയ്യുന്നതാണ്. അപ്പൊ അത് കേവല ക്രിയയാണ്. വായിക്കുന്നു അതും സ്വയം ചെയ്യുന്നതാണ്. കാണുന്നു അതും സ്വയമാണ്. അപ്പൊ ഉറക്കുന്നു എന്നതാണ് ഇവിടെ പ്രയോജക ക്രിയ. അടുത്ത ചോദ്യം, ശരിയായ വാക്യമേത്? ശരിയായ വാക്യമാണ് കണ്ടുപിടിക്കേണ്ടത്. എല്ലാ വെള്ളിയാഴ്ച തോറും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ച തോറും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. ഞാൻ അവനെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അവർ തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഗത്യന്തരമില്ലാതെയാണ് അവൻ നാടുവിട്ടത്. അപ്പൊ ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാ എന്ന് പറഞ്ഞിട്ട് പിന്നെ വെള്ളിയാഴ്ച തോറും എന്ന് രണ്ടും പറയേണ്ട കാര്യമില്ല അല്ലെ? എന്നെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട് എന്ന് പറയുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച തോറും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട് എന്ന് പറയുക. ഈ എല്ലാ എന്നും ഈ തോറുമെന്നും രണ്ടും ഉപയോഗിക്കേണ്ട, അപ്പൊ അത് തെറ്റാണ്. ഇനി അടുത്തത്, ഞാൻ അവനെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. ഇതില് വേറെ എന്നും ഗത്യന്തരം ഇല്ലാഞ്ഞിട്ടാണെന്നുമുണ്ട്. ഈ ഗത്യന്തരം എന്ന് വെച്ചാൽ വേറെ ഗതിയില്ല എന്നുള്ളൊരു മീനിങ് ആണ് ഗത്യന്തരം എന്ന് പറയുന്നത്. അപ്പൊ ഈ വേറെ എന്ന് പ്രത്യേകം പിന്നെയും അവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ വേറെ എന്നും ഗത്യന്തരം എന്നും ഉപയോഗിച്ചത് കൊണ്ട് അതും തെറ്റാണ്. പിന്നീട് ഉള്ളത് അവർ തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഈ അജഗജാന്തരം എന്ന് പറയുന്നത് തന്നെ ആനയാടും തമ്മിലുള്ള വ്യത്യാസം, വലിയ വ്യത്യാസം എന്നുള്ള മീനിങ് ആണ് ഈ അജഗജാന്തരം എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ പിന്നെയും ഇവിടെ വ്യത്യാസം എന്ന് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അജഗജാന്തര വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.
ഗത്യന്തരമില്ലാതെയാണ് അവൻ നാടുവിട്ടത്. അത് ഗത്യന്തരമില്ലാന്ന് വെച്ചാൽ എന്താണ്? വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്, അല്ലെ വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് അവൻ നാടുവിട്ടത്. അപ്പോ ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം. ഇനി അടുത്ത ചോദ്യം, കൺ പ്ലസ് നീർ കണ്ണീർ ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? അപ്പോൾ കൺ പ്ലസ് നീർ കണ്ണീർ എന്ന് പറയുന്നതിൽ ഈ നാ എന്ന് പറയുന്നത് ചേർത്തെഴുതുമ്പോൾ ഈ നാ എന്ന് പറയുന്നത് പോയി അല്ലെ? നാ ഇവിടെ നിന്ന് ലോപിച്ചു അല്ലെങ്കിൽ പോയി. അതിന് പകരം എന്തു വന്നു? ഒരു നാ എക്സ്ട്രാ വന്നു അല്ലെ? അപ്പൊ ഒന്ന് പോയിട്ട് മറ്റൊന്ന് വന്നാൽ എന്താണ്? ആദേശസന്ധിയാണ്. ഓക്കെ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒന്ന് പോയാൽ അത് ലോപസന്ധി, അത് ഇരട്ടിച്ചാൽ അത് ദ്വിത്വസന്ധി, ഒന്ന് ആഗമിച്ചാൽ, ഒന്ന് കൂടുതലായിട്ട് വരിക മാത്രം ചെയ്താൽ അത് ആഗമസന്ധി, അതുപോലെ ഒന്ന് പോയിട്ട് മറ്റൊന്ന് വന്നാൽ ആദേശസന്ധി. അപ്പൊ കൺ പ്ലസ് നീർ എന്താണ്? ആദേശസന്ധിയാണ് കണ്ണീർ എന്ന് പറയുന്നത്. ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണം ഏത്? ബഹുവ്രീഹി സമാസം, ഇതിൽ തലവേദന, രാജതുല്യൻ, നാൻമുഖൻ, രാമകൃഷ്ണൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ബഹുവ്രീഹി സമാസം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് പറയാം? അതായത് പൂർവപദം ഉത്തരപദം. നമുക്കിപ്പോ ഒരു വിഗ്രഹിച്ച അല്ലെങ്കിൽ ഒരു സമാസിച്ച പദം പദം അതാണ് സമസ്ത പദം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വിഗ്രഹിച്ചെഴുതുമ്പോൾ ആദ്യത്തെ പദത്തിന് പൂർവപദമെന്നും രണ്ടാമത്തെ പദത്തിന് ഉത്തരപദം എന്നും പറയും. ഈ പൂർവപദത്തിനും ഉത്തരപദത്തിനും മാത്രം അങ്ങനെ ഓരോന്നിനല്ല പ്രാധാന്യം, രണ്ടും കൂടി ചേർന്നിട്ടുള്ള ആ അർത്ഥം ആരെയാണോ സൂചിപ്പിക്കുന്നത് അതിനാണ് പ്രാധാന്യം. അപ്പൊ ഒന്ന് നോക്കുക, ഇതില് നാൻമുഖൻ എന്നതാണ് ബഹുവ്രീഹി സമാസം. അതിന്റെ അർത്ഥം എന്താണ്? നാല് മുഖമുള്ളവൻ. അപ്പൊ നാല് എന്നുള്ളതിനാണോ പ്രാധാന്യം? അല്ല. മുഖമുള്ളവൻ എന്നതിനാണോ പ്രാധാന്യം? അല്ല. നാല് മുഖമുള്ളവൻ അതാരാണോ അവൻ, അതാണ് പ്രാധാന്യം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ആരെയാണോ സൂചിപ്പിക്കുന്നത് അവർക്കാണ് പ്രാധാന്യം. അപ്പൊ നാല് മുഖമുള്ളവൻ ആരോ അവൻ, അതായത് ബ്രഹ്മാവ് അല്ലെ? അപ്പോ ഇതാണ് ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണം. ഇനി തലവേദന പറയുകയാണെങ്കിൽ തലവേദന എന്താണ്, എങ്ങനെയാണ് പിരി വിഗ്രഹിക്കുക? തലയിൽ വേദന എന്നാണ്, തലയിൽ വേദന എന്നാണ്. അപ്പൊ ഇത് തൽപുരുഷ സമാസാണ്. തൽപുരുഷത്തിൽ തന്നെ ഏതാണ് വരുന്നത്? തലയിൽ വേദന എന്ന് പറയുന്നത് ആധാരിക തൽപുരുഷനാണ്. അതുപോലെ രാജതുല്യൻ, രാജതുല്യൻ എന്താണ്? രാജാവിനോട് തുല്യൻ എന്നാണ്, രാജാവിനോട് തുല്യൻ എന്നാണ് വരുന്നത്. അതുപോലെ രാമകൃഷ്ണൻ, ഇപ്പൊ രാജാവിനോട് തുല്യൻ, രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രാമനും കൃഷ്ണനും അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇപ്പൊ രാമനും കൃഷ്ണനും രണ്ട് ഒരേ പ്രാധാന്യത്തിൽ കൊടുക്കുവാണെങ്കിൽ അത് ദ്വന്ദ്വ സമാസമാണ്.
താഴെ പറയുന്നവയിൽ ശരിയായ പദമേത്? ആവലാതി. ഇതിൽ കാണാൻ സാധിക്കും ആവലാതി, ഇതാണ് കറക്റ്റ് ആൻസർ അല്ലേ? ഇതാണ് കറക്റ്റ്. ഇതിൽ ആവശ്യം എന്നുള്ളത് ഇത് തെറ്റാണ്. പകരം നമുക്ക് എങ്ങനെ എഴുതിയാൽ മതി? അത് ആവശ്യം, ആവശ്യം എന്നാണ് എഴുതേണ്ടത്. ഇതിൽ അനുഗ്രഹീതൻ എന്നതും തെറ്റാണ്. അനുഗ്രഹീതൻ എഴുതുമ്പോൾ അനുഗ്രഹീതൻ ഇങ്ങനെയാണ് ആൻസർ വരേണ്ടത്, അനുഗ്രഹീതൻ. ഇനി അനുഗ്രഹം എന്നാണ് എഴുതുന്നതെങ്കിലോ അനുഗ്രഹത്തിന് ഇങ്ങനെ പ്ലാനറ്റ് എന്നുള്ള ഗ്രഹം പോലെയാണ് എഴുതേണ്ടത്. അനുഗ്രഹീതൻ എഴുതുമ്പോൾ ഇങ്ങനെയും. അടുത്തത്, താഴെ പറയുന്നവയിൽ ആകാശം എന്നർത്ഥം വരാത്ത പദമേത്? ആകാശം എന്നർത്ഥം വരാത്ത പദം ഇതില് അംഭസ് ആണ്, അംഭസ്. ഓക്കെ, ഇതിൽ ദ്യോവാണെങ്കിലും ഗഗനം, അംബരം ഒക്കെ എന്താണ്? ആകാശമാണ്. പക്ഷെ അംഭസ് എന്ന് വെച്ചാൽ ജലം എന്നാണ് അർത്ഥം, ജലം. നഭസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകാശം എന്ന് പറയും, പക്ഷെ അംഭസ് എന്ന് പറഞ്ഞാൽ ജലമാണ്. അടുത്തൊരു ചോദ്യമാണ് ലാളിക്കുക എന്നർത്ഥം വരുന്ന ശൈലി. ലാളിക്കുക, തല താഴ്ത്തുക, തലയിൽ കയറ്റുക, തലയിൽ കെട്ടിവെക്കുക, തല മറന്ന് എണ്ണ തേക്കുക. ഇതില് തലയിൽ കയറ്റുക, ആ തലയിൽ കയറ്റി വെച്ചോ എന്നൊക്കെ അച്ഛന്മാരോട് അമ്മമാര് വെറുതെ ഇങ്ങനെ ഒരു തമാശക്കൊക്കെ പറയും അല്ലേ? ആ അതെന്താണ് പറയാ? ലാളിക്കുക, ഒരുപാട് അങ്ങ് ലാളിക്കുക, അതാണ് തലയിൽ കയറ്റി വെച്ചു എന്ന് പറയാം. അപ്പൊ തലയിൽ കയറ്റുക എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇനി അടുത്ത ചോദ്യം, പുഞ്ചോലക്കരയച്ഛൻ. പുഞ്ചോലക്കരയച്ഛൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഏത് കൃതിയിലേതാണ് പുഞ്ചോലക്കരയച്ഛൻ? അത് ശാരദ എന്ന കൃതിയിലേതാണ്. ശാരദ. ആരാണ് ശാരദ എഴുതിയത്? ഒ ചന്തുമേനോൻ. ഒ ചന്തുമേനോന്റേതാണ്, സോറി ഒ ചന്തുമേനോന്റേതാണ് ശാരദ. ഇന്ദുലേഖ അത് എഴുതിയതും അദ്ദേഹം തന്നെയാണ്. ഈ ധർമ്മരാജ, മാർത്താണ്ഡവർമ്മ എന്നിവ എഴുതിയതാരാണ്? C V C V Raman പിള്ളയാണ് ധർമ്മരാജയും മാർത്താണ്ഡവർമ്മയും ഒക്കെ എഴുതിയത്. ഇനി അടുത്ത ചോദ്യം, ജീവിത സ്മരണകൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ജീവിത സ്മരണകൾ അത് ഇ വി കൃഷ്ണപിള്ളയാണ്, ഇ വി കൃഷ്ണപിള്ള. ഇതുപോലെ എന്റെ ജീവിത സ്മരണകളുണ്ട്. എന്റെ ജീവിത സ്മരണകൾ എന്ന കൃതി എഴുതിയത് ശ്രീ മന്നത്ത് പത്മനാഭനാണ് കേട്ടോ, മന്നത്ത് പത്മനാഭൻ. ഇനി ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. ഓക്കെ, അതിലെ ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ടി സി ജോസഫ് ആണ്. Okay, T C Joseph, Joseph Idamaruku എന്നാണ് അദ്ദേഹം സാധാരണ അറിയപ്പെടാറ്. ഇപ്പൊ ഇതിൽ ജോർജ് വർഗീസ് കൊടുത്തിട്ടുണ്ടല്ലോ. ജോർജ് വർഗീസ് എന്ന് പറയുന്നത് ആരാണ്? കാക്കനാടൻ. ജോർജ് വർഗീസ് ആരാണ്? കാക്കനാടനാണ്. അപ്പൊ ടി സി ജോസഫ് എന്ന് പറയുന്നത് ഇടമറുക്. ഓക്കെ, അടുത്തത് എം മുകുന്ദന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി. എം മുകുന്ദന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് കേശവന്റെ വിലാപങ്ങൾ. കേശവന്റെ വിലാപങ്ങൾ. ഈ കേശവന്റെ വിലാപങ്ങൾക്ക് വേറൊരു ചോദ്യം വന്നിട്ടുണ്ട്. അതായത് സഖാവ് E M S E M S Namboodiripad അദ്ദേഹം അദ്ദേഹം കഥാപാത്രമായിരുന്ന ഒരു കൃതി ഏതാണ്? എം മുകുന്ദന്റെ കൃതി ഏതാണ്? അത് കേശവന്റെ വിലാപങ്ങളാണ്. അടുത്തത് കേരള ഇബ്സൺ എന്ന പേരിൽ അല്ലെങ്കിൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സാഹിത്യകാരനാരാണ്? ഇബ്സൺ എന്ന് പറഞ്ഞാൽ വിശ്വ നാടക ചരിത്രത്തിൽ അല്ലെങ്കിൽ വിശ്വ നാടകത്തിൽ വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. നാടകകർത്തും അതുപോലെ നാടക രചയിതാവ്, അതുപോലെ തന്നെ നാടക സംവിധായകൻ, അങ്ങനെ അതിൽ വരുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ആ ഒരു ഇത് വന്നത് ആരാണ്? നാടകത്തിന് കൂടുതൽ സംഭാവനകൾ നൽകിയത് കേരള ഇബ്സൺ, അത് എൻ കൃഷ്ണപിള്ളയാണ്. എൻ കൃഷ്ണപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ സാഹിത്യകാരൻ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ശൂരനാട് കുഞ്ഞൻപിള്ള. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് നേടിയ നോവലിസ്റ്റ് ആരാണ്? അങ്ങനെ ചോദിച്ചാൽ അതിന്റെ ആൻസർ തകഴിയാണ്. ടിറ്റ് ഫോർ ടാറ്റ് എന്നതിന് സമാനമായ മലയാളത്തിലെ ശൈലി ഏതാണ്? ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്ക് ഉപ്പേരി. ഉരുളയ്ക്ക് ഉപ്പേരി എന്നാണ്. അതായത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തക്കതായ മറുപടി ഉടനെ കൊടുക്കുന്നതിനാണ് ഉരുളയ്ക്കുപ്പേരി എന്ന് പറയാം. Slow and steady wins the race എന്നതിന് സമാനമായ മലയാളത്തിലെ ശൈലി. Slow and steady wins the race എന്താണ്? പയ്യെ തിന്നാൽ പനയും തിന്നാം. പയ്യെ തിന്നാൽ പനയും തിന്നാം. നിങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരണം എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് വാക്യം. നിങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരണം. You should reach, എന്താണ് വേണ്ടത്? You should reach on time. On time എന്നാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് വാക്യം ഏതാണ്? You are mistaken, you are wrong, you don't understand, you can't understand. ഇതിൽ ഏതാണ്? You are mistaken എന്നാണ്. അപ്പൊ എല്ലാവർക്കും ബാക്കി ക്ലാസ്സുകളും വാച്ച് ചെയ്യാം. Thank you once again.